ബംഗളൂരുവിലെ വിമാനത്താവളത്തിൽ കൊറിയൻ വിനോദസഞ്ചാരിക്ക് നേരെ ലൈംഗികാതിക്രമം. സുരക്ഷാ പരിശോധനയുടെ മറവിലാണ് അതിക്രമം നടത്തിയത്. യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്തതിന് പിന്നാലെ ആലിംഗനം ചെയ്ത് നന്ദി പറഞ്ഞാണ് ജീവനക്കാരൻ യാത്രയാക്കിയത്. സംഭവത്തിൽ എയർപോർട്ട് ഗ്രൗണ്ട് സ്റ്റാഫ് അഫാൻ അഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ജനുവരി 19-ന് ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിന് ശേഷം മടങ്ങിപ്പോവുകയായിരുന്നു കൊറിയൻ യുവതി. ബംഗളൂരു കെമ്പഗൌഡ വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടെർമിനലിലേക്ക് നടക്കുന്ന സമയം പിന്നാലെ ഓടിവന്ന ഗ്രൗണ്ട് സ്റ്റാഫ് ലഗേജിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി യുവതിയെ പ്രത്യേക പരിശോധനയ്ക്ക് നിർബന്ധിച്ചു. സ്വാഭാവിക നടപടിയെന്നോണം യുവതി ജീവനക്കാരനോടൊപ്പം ചെന്നു. എന്നാൽ സുരക്ഷാ പരിശോധനയുടെ പേരിൽ യുവതിയെ പുരുഷന്മാരുടെ ശുചിമുറിയിലേക്കാണ് കൊണ്ടുപോയത്. പരിശോധനയുടെ മറവിൽ ജീവനക്കാരനായ അഫാൻ അഹമ്മദ് യുവതിയെ ശാരീരികമായി ഉപദ്രവിക്കുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നിയെങ്കിലും ഭയം മൂലം പ്രതികരിക്കാനായില്ല. അയാളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്ന് മാത്രമായിരുന്നു യുവതിയുടെ ചിന്ത. ഒടുവിൽ ആലിംഗനം ചെയ്ത് യുവതിയോട് നന്ദി പറഞ്ഞാണ് അഫാൻ പോയത്. അവിടെ നിന്നിറങ്ങിയ യുവതി എയർലൈൻ ജീവനക്കാരുടെ സഹായത്തോടെ പോലീസിൽ വിവരമറിയിക്കുന്നു.
He used to work with the SATS to assist the passengers. So in the guise of security check, he has molested that girl. So we have registered a case and we have arrested the accused also. This is the first case which has been reported. He has no criminal history as of now, but we are still investigating and we'll check if any criminal cases are registered against him.
CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ജീവനക്കാരനെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തു. എയർ ഇന്ത്യയുടെ ഗ്രൗണ്ട് സ്റ്റാഫാണ് പിടിയിലായ അഫാൻ. സംഭവത്തിന് പിന്നാലെ അഫാനെ പിരിച്ചുവിട്ടതായി കമ്പനി അറിയിച്ചു. National desk, news Malayalam.